വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna KIMS Al Shifa ഹോസ്പിറ്റലിന്റെയും അൽഷിഫ college of ഫാർമസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ഫാർമസി ദിനം ആചരിച്ചു. മഞ്ഞളാംകുഴി അലി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികളെയും മുതിർന്ന ഫാർമസി ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു.
പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെയും അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക ഫാർമസി ദിനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, മുതിർന്ന ഫാർമസിസ്റ്റുകളെ ആദരിക്കൽ, നിർധനരായ ഡയാലിസിസ് രോഗികൾക്കുള്ള സഹായ വിതരണം എന്നിവയും നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു.
ഒരു സംശയവുമില്ല, നിങ്ങൾ ഫാർമസിസ്റ്റുകൾ ചെയ്യുന്നത് ഒരു വലിയ സേവനമാണെന്നുള്ള ആർക്കും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ ഉണ്ണി സാഹിബും അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടറൊക്കെ വളരെ വിശദീകരിച്ച് നിങ്ങളെ ഡ്യൂട്ടിയെ പറ്റി പറഞ്ഞു. ഡോക്ടർമാർ എഴുതി തരുന്ന മരുന്ന് രോഗികൾ നിങ്ങളടുത്താണ് കൃത്യമായിട്ടത് എന്താണത്, എന്തിനു വേണ്ടിയിട്ടാണ്, എപ്പോഴെല്ലാം കഴിക്കണം, ഏതെല്ലാം സമയത്ത് കഴിക്കണം, ഇതിൻ്റെ ഗുണം എന്താണ്, ഇതിൻ്റെ ദോഷം എന്താണെന്നൊക്കെ നിങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഡോക്ടർമാർക്ക് ഒന്നും സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ രോഗികൾ അത്രയും സമയം ഇതേപോലുള്ള സംശയങ്ങളൊന്നും ഡോക്ടർമാരോട് ചോദിക്കാറില്ല. സ്വാഭാവികമായിട്ടും നിങ്ങളാണത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കഴിച്ചിട്ടുണ്ടെങ്കിലുള്ള ഗുണം, കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിലുള്ള ഗുണം. ഒരു വലിയ കൗൺസിലിംഗ് ആണ് നിങ്ങൾ ഈ രോഗികളുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രോഗികളുടെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം പരിഹരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. പല തിരക്കുള്ള ഫാർമസിസ്റ്റുകളൊക്കെ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും രോഗികളെ അവരെ കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ ആ കൃത്യമായിട്ട് എന്താണ് ആ വിവരം എന്ന് പിന്നെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളോടാണ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാറ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നൊരു സംശയമില്ല, വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ ഉണ്ണി സാഹിബിനോട് ചോദിച്ചു, ഇവിടെ ഈ കോട്ടിട്ട കുട്ടികളൊക്കെ നിങ്ങളെ സ്റ്റുഡൻസ് ആണെന്ന് ചോദിച്ചപ്പോൾ സ്റ്റുഡൻസ് അല്ലാതെ മുഴുവനും ഞങ്ങളെ ഫാർമസിസ്റ്റുകളാണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ ഇത്രയധികം ഫാർമസിസ്റ്റുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
KIMS Alshifa Vice Chairman and Executive Director Doctor P Unneen പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഫാർമസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരവാദിത്വവും അതുപോലെ തന്നെ അവരുടെ കടമയും ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു 10-70 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അസുഖങ്ങൾ വന്നാൽ നമ്മൾ അന്ന് ഡോക്ടർമാർ കുറവാണ്. ചിലപ്പോൾ ഫാർമസിസ്റ്റുകൾ തന്നെ ആയിരിക്കും ഡോക്ടർമാർ, അല്ലെങ്കിൽ RMPക്കാരായിരിക്കും. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ തന്നെ നമ്മളെ നോക്കുന്നു. ആ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മരുന്നും അവരെന്നെ തരുന്നു. അതിനുശേഷം ഒരുപാട് മരുന്നുകൾ ഈ രാജ്യത്തും ലോകത്തും പെരുകുകയും അതുപോലെ തന്നെ പല സാങ്കേതിക രംഗങ്ങളും മാറുകയും ചെയ്തപ്പോൾ അത് ആ ഡോക്ടറെ കൊണ്ടോ അല്ലെങ്കിൽ ഒരാളെ കൊണ്ടോ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഫാർമസിയുടെ ഉത്ഭവം തുടങ്ങുന്നത്. ആദ്യത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തിൽ ഞാനൊക്കെ ഫാർമസി കോളേജ് തുടങ്ങുന്ന 2002-ൽ അന്ന് ആകെ ഉണ്ടായിരുന്നൊരു 4 ഡിപ്ലോമ ഇൻ ഫാർമസി കോളേജുകളും അതേമാതിരി 2 ഫാർമസി പിന്നെ ബാച്ചിലർ കോളേജുകളും, ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും, ആകെ 40, 30, 70 കുട്ടികൾ പഠിച്ചിരുന്നത്. ഇന്ന് അതിന് പകരം ഏതാണ്ട് 3000-ഓളം കുട്ടികൾ ഓരോ വർഷവും ഫാർമസി പഠിച്ച് പുറത്തു വരുന്നുണ്ട്. ഈ വരുന്നവർക്കെല്ലാം തരക്കേടില്ലാത്ത ഒരു റിമാർക്കബിൾ പൊസിഷൻ തന്നെ കിട്ടി അവരവരെ ജോലി ചെയ്തുകൊണ്ടിരിക്കും.
മരുന്നുകളുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ച് ക്ലിനിക്കൽ പ്രൊഫസറും ജനറൽ മെഡിസിൻ സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ജാഫർ CP ബോധവൽക്കരണം നടത്തി. Director Muhammad Haji, medical superintendent doctor Muhammad Yahiya, clinical administrator and emergency physician doctor Shahul Hameed, senior general manager C Satheesh, nursing superintendent Shirley James, Alshifa college of pharmacy principal doctor Dileep, pharmacy വിഭാഗം മേധാവി doctor Linu, pharmacy manager Muhammad Ashraf, KIMS Al Shifa CEO Priyan KC, KIMS Al Shifa CEO Priyan KC, pharmacy assistant manager Shanib തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ മത്സരങ്ങളിലെ വിജയികളെയും മുതിർന്ന ഫാർമസി ജീവനക്കാരെയും ആദരിച്ചു. News bureau, Perinthalmanna.